ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ജിമ്മിൽ പ്രേതം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. അതുമാത്രമല്ല, അതിൻ്റെ ഹെഡിങ് തന്നെ കൊടുത്തിട്ടുള്ളത് ജിമ്മിൽ പ്രേതം അതും പോലീസുകാർ ദൃക്സാക്ഷികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെഡിങ്ങോട് കൂടിയാണ് ആ ഒരു വീഡിയോ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പോൾ എന്താ പറയുക, ഇങ്ങനൊരു വീഡിയോ കണ്ട നമ്മുടെ മഹാരാഷ്ട്രയിൽ പബ്ലിക്കിനായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ജിമ്മിലാണ് സംഭവം നടക്കുന്നത്. ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചെറുതായിട്ടെങ്കിലും ഈ ഒരു പ്രേതഭൂതം എന്നുള്ള ആ ഒരു ഇതിൽ വിശ്വസിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ട ടൈമിൽ തീർച്ചയായിട്ടും വിശ്വസിക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. കാരണം അതിൻ്റെ പിന്നിലൊരു ഇലക്ട്രോ ഇലക്ട്രിക്കോ അല്ലെങ്കിൽ ഒരു ബാറ്ററിയോ അന്നോ അങ്ങനൊന്നും വെച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു ഇതല്ല അത്, എക്സസൈസ് എടുക്കണ ഒരു ഉപകരണമല്ല അത്. പക്ഷെ അതൊന്നുമില്ലാതെ ആ ഒരു സാധനം ഇങ്ങനെ തന്നെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരാൾ പോലും അതിലിരിക്കാതെ ഇങ്ങനെ ആ ഒരു രാത്രി നേരത്തെ അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇത്തരത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ, ഈ പ്രേതം എന്നുള്ളതിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ ഒരു വീഡിയോ കണ്ടാൽ വിശ്വസിച്ച് പോകും. ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ്. അത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ആരായാലും വിശ്വസിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ഷെയർ ചെയ്ത് കുറച്ച് ടൈമിൽ തന്നെ ഒരുപാട് ആളുകൾ ഷെയർ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയെ പറ്റിയിട്ടുള്ള സത്യാവസ്ഥ എന്താണ്? ഇപ്പോഴും കുറേ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറേ ആളുകൾ വിശ്വസിക്കാത്ത ആളുകളുണ്ട്. എന്നാൽ ഇതിനെ പറ്റിയിട്ടുള്ള സത്യാവസ്ഥ നമ്മുടെ ട്രിക്ക് ബൈ ഫാസിൽ ബഷീർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളുടെയും ഈ സത്യാവസ്ഥ കണ്ടുപിടിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അദ്ദേഹം ഇതിനെ പറ്റിയിട്ടുള്ള ഒരു സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇത് മഹാരാഷ്ട്രയിലുണ്ടായ ഒരു സംഭവമാണ്. മഹാരാഷ്ട്രയിലെ ജിമ്മിൽ, അതായത് പബ്ലിക്കിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു ജിമ്മിലുണ്ടായ സംഭവമാണ്. അത് ഇപ്പം ഉണ്ടായതൊന്നുമല്ല കേട്ടോ, കുറച്ച് നാളുകൾ മുന്നേ തന്നെ ഇതുണ്ടായ ഒരു സംഭവമായിരുന്നു. അവിടെയൊക്കെ കുറച്ച് നാളുകൾക്ക് മുന്നേ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. നമ്മുടെ കേരളത്തിൽ ഇപ്പോഴാണ് എത്തിയിട്ട് ഒന്ന് ആളുകൾ ശ്രദ്ധിക്കൽ തുടങ്ങിയത് മാത്രം. അങ്ങനെ ഇതിനെ പറ്റിയുള്ള ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു ജിമ്മ് വർക്ക് ചെയ്യുന്നത്, ഒരു സാധനം പ്രവർത്തിക്കുന്നത് അല്ല, ആ ഒരു ജിം മെഷീൻ പ്രവർത്തിക്കുന്നത് എന്താ പറയുക, ഭൂതമോ പ്രേതമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല. ആ ഒരു സാധനം നമ്മളിപ്പോൾ ഒരാൾ പ്രസ് എന്താ പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു മുപ്പത് സെക്കൻഡോളം അതിങ്ങനെ നമ്മളൊന്ന് ആട്ടി വിട്ട് കഴിഞ്ഞാൽ ഒരാ മുപ്പത് സെക്കൻഡോളം അതിങ്ങനെ നിന്നിട്ട് തന്നെ നിർത്താതെ കറങ്ങിക്കൊണ്ടിരിക്കും. ആ ഒരു സാധനം ഉണ്ടാക്കുന്ന ടൈമിൽ വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്കാണത്. അതായത് അതിൻ്റെ ഗ്രീസ് എണ്ണ കൊടുക്കുന്ന ടൈമിൽ അത് ഒരുപാട് ആയിപ്പോയി. അതുകൊണ്ടാണ് ആ ഒരു സാധനം ഇങ്ങനെ എത്ര ഇതായിട്ട് നമ്മൾ അത് അതിൽ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഒരാൾ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താലും ഒരു മുപ്പത് സെക്കൻഡോളം അതിങ്ങനെ നിൽക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത് അതിങ്ങനെ ആടുന്നത് മാത്രമാണ്. അതിന് മുന്നേയുള്ള അല്ലെങ്കിൽ അത് തട്ടിയിടുന്നതോ അത് സ്റ്റോപ്പ് ആവുന്നതൊന്നും നമ്മൾ വീഡിയോയിൽ കാണുന്നില്ല. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ആ ഒരു കാര്യം അങ്ങനെയാണ് വിശ്വസിക്കുള്ളൂ. അതൊരാൾ ഒരു ടൈം ഇതാക്കി ഇടുമ്പോഴാണ് അതിങ്ങനെ ഒന്ന് തട്ടിയിടുമ്പോഴാണ് അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് നിർത്തുന്നതോ അല്ലെങ്കിൽ തട്ടുന്നതോ ഒന്നും നമ്മൾ കാണാത്ത കാരണം സ്വാഭാവികമായിട്ട് അത് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇതാണ് ഇതിന് പിന്നിലുള്ള സത്യാവസ്ഥ. അല്ലാതെ ചില ആളുകളെങ്കിലും വിശ്വസിക്കുന്ന പോലെ ഒരു ഭൂത ഭൂതമോ പ്രേതമോ ഒന്നും അല്ല ഇതിന് പിന്നിൽ. ഈ ഒരു വീഡിയോ നമുക്ക് മുന്നിൽ പുറത്ത് വിട്ടത്, നമ്മുടെ കേരളത്തിൽ തന്നെ പുറത്ത് വിട്ടത് ഇത്തരത്തിലുള്ള പ്രേതങ്ങളുടെ ഒക്കെ ഒരു ഗോസ്റ്റ് സീരീസ് ഒക്കെ ചെയ്യുന്ന അത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്ന ഒരു യൂട്യൂബറാണ്. ആ ഒരു യൂട്യൂബറുടെ ചാനലിൽ കയറി നോക്കിയാൽ ഇത്തരത്തിലുള്ള വീഡിയോസ് മാത്രമാണ് അദ്ദേഹം ഇങ്ങനെ എന്താ പറയുക, പ്രേതമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഭൂതം പ്രേതം അത്തരത്തിലുള്ള ഇതിന് പറ്റിയിട്ടുള്ള വീഡിയോസാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് നമ്മൾ എന്താ പറയുക, ഇത്തരത്തിലുള്ള വീഡിയോസ് ചിലരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്, സത്യമാണ്, റിയൽ ആണ് എന്നൊക്കെ ഇപ്പോഴും നമ്മുടെ ഈ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇപ്പോഴും പല ആളുകളും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോ ഒക്കെ വ്യാപകമായിട്ട് ഇത്തരത്തിൽ ഇങ്ങനെ ഷെയർ ചെയ്യുകയും പ്രചരിക്കുകയും കുറേ ലൈക്കും ഷെയറൊക്കെ കിട്ടുന്നത്. ചില ആളുകളെങ്കിലും ഇത് വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് കേട്ടോ ഈ വീഡിയോ ഇത്രയും അധികമൊക്കെ വൈറലാവാൻ കാരണം. ഇത്തരത്തിലുള്ള വീഡിയോ ഒക്കെ പരമാവധി ഫേക്ക് തന്നെയാണ്. ഇത്തരത്തിലുള്ള എന്തൊക്കെ വീഡിയോ ആയാലും ഫേക്ക് തന്നെയാണ്. അപ്പോൾ അതൊന്നും വിശ്വസിക്കാതിരിക്കുക. അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മളൊന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ സത്യാവസ്ഥ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും.